ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്ന ചെറിയൊരു വീഡിയോസാണ് Kozhi kadamb. Kozhi kadamb എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്കാദ്യം ചിക്കൻ കറി ഉണ്ടാക്കാം. ആവശ്യത്തിന് സവാള എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റുക. ഇതിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ച് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു മസാല ചേർത്തിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഈ ചിക്കൻ ഈ മസാല എല്ലാത്തിനും ചേർക്കാം. ചിക്കൻ ചേർക്കാം, ഫിഷിന് ചേർക്കാം, പച്ചക്കറിക്ക് ചേർക്കാം, എല്ലാത്തിനും ഒരു മസാലയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി ചേർക്കുന്നു. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. നല്ല ടേസ്റ്റിയാണ് ചിക്കൻ കറിയാണ്. എന്നിട്ട് ഇതിലേക്ക് മസാല ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു മസാല വാങ്ങിയിട്ടുണ്ട്. റോസ് കളറായ ഒരു മസാലപ്പൊടിയാണിത്, നൈസ് മസാലപ്പൊടി. ഇത് ഒന്നര ടീസ്പൂൺ ഞാൻ ഇത് ചേർത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പെല്ലാം ഉണ്ട്. ഇതിൽ മസാലയിൽ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കാം. കുറച്ച് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. നല്ലൊരു Kozhi kadamb നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. മസാലപ്പൊടിയിൽ എല്ലാം ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. നല്ല കുറച്ച് എരിവുണ്ട് മസാലപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടി, മല്ലിച്ചപ്പെല്ലാം ചേർത്തിട്ടെടുക്കാം. പുതിന, മല്ലിച്ചപ്പെല്ലാം നന്നായി ചേർത്തിട്ട് വേവിച്ചിട്ടെടുക്കാം. എന്നിട്ട് ചെറിയ എന്നിട്ട് തേങ്ങ വറുത്തിട്ട് ഇതിൽ നമുക്ക് കറി ഉണ്ടാക്കാം. ഞാൻ നന്നായിട്ട് തേങ്ങ വറുത്തിട്ടെടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് നന്നായിട്ട് തേങ്ങ വറുത്തിട്ടെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്നത് തേങ്ങ വറുത്തിട്ടെടുക്കാം.
ഞാൻ ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് കടമ്പ് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്തിട്ടെടുക്കാം. Kozhi kadamb എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. ഞാൻ ഇതിലേക്ക് കടമ്പ് ചേർത്തിട്ടുണ്ട്. കറി നന്നായിട്ട് വെന്തിട്ട് വന്നിട്ട് തേങ്ങ അരച്ചിട്ട് കൂട്ടിയിട്ട് ഇതിലേക്ക് കടമ്പ് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പം നല്ലൊരു ടേസ്റ്റിയായ Kozhi kadamb ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്. അപ്പം നല്ലൊരു ടേസ്റ്റിയായ കോഴിക്കടമ്പാണ്.